U S സന്ദർശനത്തിനിടെ ആർ എസ് എസിനെയും ബി ജെ പിയെയും കടന്നാക്രമിച്ചു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് RAHULGANHI. ആർ എസ് എസിനും ബി ജെ പിക്കും ഇന്ത്യ എന്താണെന്ന് മനസ്സിലാകില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ആർ എസ് എസ് പറയുന്നത് ചില സംസ്ഥാനങ്ങൾ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ താഴ്ന്നതാണെന്നാണ്. ഇന്ത്യയുടെ ബഹുസ്വരതയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ആർ എസ് എസ് അങ്ങനെ പറയുന്നത്. വിർജീനിയയിലെ ഇന്ത്യൻ സമൂഹത്തോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചില സംസ്ഥാനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ താഴ്ന്നതാണെന്നാണ് ആർ എസ് എസ് പറയുന്നത്. ചില ഭാഷകൾ മറ്റു ഭാഷകളെക്കാൾ താഴ്ന്നതാണെന്നും ചില മതങ്ങൾ മറ്റു മതങ്ങളെക്കാൾ താഴെയാണെന്നും ചില സമുദായങ്ങൾ മറ്റു സമുദായങ്ങളെക്കാൾ താഴ്ന്നതാണെന്നും അവർ പറയുന്നു. നിങ്ങൾ പഞ്ചാബിൽ നിന്നോ ഹരിയാനയിൽ നിന്നോ രാജസ്ഥാനിൽ നിന്നോ മധ്യപ്രദേശിൽ നിന്നോ ആകട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും ചരിത്രവും പാരമ്പര്യവും ഭാഷയുമുണ്ട്. ഓരോ മനുഷ്യരും മറ്റൊരാളെ പോലെ പ്രാധാന്യമുള്ളവരാണ്. തമിഴ്, മണിപ്പൂരി, മറാഠി, ബംഗാളി തുടങ്ങിയ താഴ്ന്ന ഭാഷകളാണെന്നാണ് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം. അതാണ് ഈ പോരാട്ടത്തിന്റെ ഉള്ളടക്കം. അത് അവസാനിക്കുന്നത് പോളിംഗ് ബൂത്തിലോ ലോക്സഭയിലോ ആണ്. എന്നാൽ നമുക്ക് എങ്ങനെയുള്ള ഇന്ത്യയാണ് വേണ്ടതെന്നുള്ള യഥാർത്ഥ പോരാട്ടം ഇന്ത്യ എന്താണെന്ന് അവർക്കറിയില്ലെന്നതാണ് യഥാർത്ഥ പ്രശ്നമെന്നും RAHULGANHI പറഞ്ഞു. ആർ എസ് എസിന് മാത്രമല്ല ബി ജെ പിക്കും ഇന്ത്യയുടെ ബഹുസ്വരത മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യ ഒരു യൂണിയനാണ്, ഭരണഘടനയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ അല്ലെങ്കിൽ ഭാരതമെന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ യൂണിയനാണെന്ന്. ഭിന്ന ചരിത്രങ്ങളും പാരമ്പര്യവും സംഗീതവും നൃത്തവും ഈ യൂണിയനിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും അവർ ഇതിനെ ഒരു യൂണിയനായി കാണുന്നില്ലെങ്കിൽ അത് വ്യത്യസ്തമാണെന്നും RAHULGANHI പറഞ്ഞു. കഴിഞ്ഞ ദിവസം ടെക്സസിൽ നടത്തിയ പ്രസംഗത്തിലും ആർ എസ് എസിനെ രാഹുൽ വിമർശിച്ചിരുന്നു. സ്ത്രീകൾ വീട്ടിലിരിക്കണമെന്ന് വിശ്വസിക്കുന്നവരാണ് ആർ എസ് എസും ബി ജെ പിയും. സ്ത്രീകൾ വീട്ടിലിരുന്നാൽ മതി, അവർ ഭക്ഷണമുണ്ടാക്കണം, അധികം സംസാരിക്കാൻ പാടില്ല എന്നെല്ലാമാണ് ആർ എസ് എസിന്റെ കാഴ്ചപ്പാട്. ഇന്ത്യൻ പുരുഷന്മാരുടെ സ്ത്രീകളോടുള്ള സമീപനത്തിൽ മാറ്റം വരണമെന്നും സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടണമെന്നും പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസിലെ വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിൽ RAHULGANHI പറഞ്ഞു.